ഖുർആൻ പറഞ്ഞ കഥകൾ 80-ാം ഭാഗം, കൊട്ടാരത്തിലെ ജീവിതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കൊട്ടാര ജീവിതം ആരംഭിക്കുകയാണ്. കൗമാരപ്രായത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം മന്ത്രിയുടെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്ന കഥ വിശദീകരിച്ചുകൊണ്ട് സൂറത്ത് യൂസുഫിൽ 21-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വഖാലല്ലദി ഇശ്തറാഹു മിൻ മിസ്ർ വഖാലല്ലദി ഇശ്തറാഹു മിൻ മിസ്റ ലിംറഅതിഹി അക്രിമീ മസ്വാഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദ. ഈജിപ്തിൽ നിന്ന് അവനെ വാങ്ങിയ ആൾ തന്റെ ഭാര്യയോട്, പത്നിയോട് പറഞ്ഞു, ഇവനെ നല്ല നിലയിൽ പോറ്റി വളർത്തുക, ഇവൻ നമുക്ക് ഉപകരിച്ചേക്കാം. ഔ നത്തഖിദഹു വലദ, അല്ലെങ്കിൽ നമുക്കിവനെ നമ്മുടെ മകനായി, പുത്രനായി സ്വീകരിക്കാം. അഥവാ ഈജിപ്തിലെ ഭരണകൂടത്തിലെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന അദ്ദേഹം മാർക്കറ്റിൽ നിന്ന് കോമളനായ ഈ ചെറുപ്പക്കാരനെ നിസ്സാര വിലക്ക് വാങ്ങി തന്റെ കൊട്ടാരത്തിലെത്തുകയും ഭാര്യയ്ക്ക് സമ്മാനമായി സമർപ്പിക്കുകയും ചെയ്യുന്നു. ബൈബിളിൽ ഈ വ്യക്തിയുടെ പേർ പോത്തിഫർ എന്നാണ് സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേർ സലീഹ എന്ന് തൽമൂദിൽ കാണാം. ഈ പേര് തന്നെയാണ് മുസ്ലിങ്ങൾക്കിടയിൽ പ്രചുര പ്രചാരം നേടിയ സുലൈഖ എന്ന പേര്. അപ്പോൾ ഈ പ്രധാനമന്ത്രിയുടെ പേര് പോത്തിഫർ എന്നും അദ്ദേഹത്തിന്റെ പത്നിയുടെ പേര് സുലൈഖ എന്നുമാണ് ഇസ്രായേലി ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അവരുടെ പേരുകളൊന്നും പരാമർശിക്കുന്നില്ല. എന്നാൽ പലപ്പോഴും നമുക്ക് കഥയുടെ സുഗമമായ ഒഴുക്കിന് പേര് പറയേണ്ടി വരുമ്പോൾ ഈ പേരുകളായിരിക്കും ഉപയോഗിക്കുക എന്ന് ആദ്യമേ പറഞ്ഞു വെക്കുകയാണ്.
എന്നാൽ അവസാന കാലത്ത് യൂസുഫ് നബി അലൈഹിസ്സലാം ഈ സുലൈഖയെ അല്ലെങ്കിൽ സലീഹയെ കല്യാണം കഴിച്ചു എന്ന ഒരു ഊഹക്കഥ പല ഗ്രന്ഥങ്ങളിലും രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരടിസ്ഥാനവുമില്ലാത്ത കള്ളക്കഥയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലോ ഹദീസിലോ അത്തരത്തിലുള്ള യാതൊരു പരാമർശങ്ങളുമില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലി ചരിത്ര ഗ്രന്ഥങ്ങളിലൊന്നും ബൈബിളിലോ തൽമൂദിലോ ഒന്നും അത്തരത്തിലുള്ള ഒരു പരാമർശം, അത്തരത്തിലുള്ള ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയുകയില്ല, സാധിക്കുകയില്ല. തെൽമൂദിന്റെ വിവരണമനുസരിച്ച് കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന് 18 വയസ്സായിരുന്നു. അദ്ദേഹത്തിന്റെ ആകാര സൗഷ്ഠവവും സൗന്ദര്യവും അദ്ദേഹത്തിന്റെ സ്വഭാവവുമൊക്കെ കണ്ടപ്പോൾ തന്നെ പോത്തിഫറിന് ഇതൊരു അടിമയല്ല, ഏതോ ഉന്നത കുലജാതനായ ഒരു വ്യക്തിയാണ് എന്ന് അദ്ദേഹത്തിന് അപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വിൽക്കാൻ വന്ന ആളുകളോട്, കച്ചവടക്കാരോട്, നിങ്ങൾ ഇവനെ എവിടെ നിന്നോ കട്ടുകൊണ്ടുവരികയാണോ, എവിടെ നിന്നാണ് ഇവനെ നിങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെ അദ്ദേഹം ചോദിച്ചതായി ഇസ്രായേലി ചരിത്രങ്ങളിൽ കാണാം. എന്തായിരുന്നാലും അദ്ദേഹത്തിന്റെ ആഭിജാത്യം കണ്ടതുകൊണ്ട് തന്നെയാവണം അടിമകളെപ്പോലെ ആയിരുന്നില്ല പോത്തിഫർ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് പെരുമാറിയിരുന്നത്. നേരെ വീട്ടിലേക്ക് വന്ന് തന്റെ ഭാര്യയോട് അദ്ദേഹം പറയുന്ന വാക്കുകളിൽ നിന്ന്, ഖുർആൻ പറയുന്ന ആ വാക്കുകളിൽ നിന്ന് അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്രിമി മസ്വാഹു അസാ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ. ഇവനെ നീ നല്ല നിലയിൽ പരിപാലിക്കണം, അവന്റെ താമസ സ്ഥലവും അവന്റെ ഭക്ഷണവുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവനെ നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെട്ടേക്കാം, ഇവനെ നമുക്ക് നമ്മുടെ മകനായി പരിഗണിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ അടിമച്ചന്തയിൽ നിന്ന് വാങ്ങിയ ഈ ബാലനെ, കൗമാരപ്രായക്കാരനെ തന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നത്. സാധാരണഗതിയിൽ ഒരു അടിമയെ വാങ്ങിക്കൊണ്ടുവന്നാൽ ആ അടിമയോട് യജമാനത്തിയെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുക. ഇതാണ് നിന്റെ യജമാനത്തി, അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, ഈ വീട്ടിലെ ഇന്ന ഇന്ന പണികളൊക്കെ നീ എടുക്കണം എന്നാണ് സാധാരണഗതിയിൽ ഒരു വേലക്കാരനെ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ഒരു അടിമയെ കൊണ്ടുവരുമ്പോൾ യജമാനൻ സാധാരണഗതിയിൽ പറയുക. പക്ഷെ ഇവിടെ അടിമയോട് അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടുവന്നയാളോട് ഇതാണ് നിന്റെ യജമാനത്തി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതിന് പകരം ഇവിടെ പോത്തിഫർ ഈ തന്റെ ഭാര്യയോട് കൊണ്ടുവന്ന ഈ ചെറുപ്പക്കാരനെ കുറിച്ച് പറയുകയാണ്. അക്രിമി മസ്വാഹു അസാ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ. നീ ഇവനെ ശ്രദ്ധിക്കണം, അവന് നല്ല രൂപത്തിൽ താമസ സ്ഥലമൊരുക്കണം. മസ്വാ എന്ന് പറയുന്നത് താമസിക്കുന്ന സ്ഥലമെന്നർത്ഥത്തിൽ. അവനെ ഒരു അടിമയായി ദൂരെ എവിടെയെങ്കിലും ഒരു ചെറിയ കൂരയോ അല്ലെങ്കിൽ ഒരു ചെറിയ മുറിയോ അല്ല വെച്ചു കൊടുക്കേണ്ടത്. അവന്റെ താമസം, അവന്റെ ഭക്ഷണം, അവന്റെ സൗകര്യങ്ങൾ ഇതൊക്കെ മാന്യമായി തന്നെ നീ പരിഗണിക്കണം. അക്രിമി മസ്വാ, അവനെ ശ്രദ്ധിക്കണം, അവന്റെ താമസം ശ്രദ്ധിക്കണം, അവന്റെ ഭക്ഷണം ശ്രദ്ധിക്കണം, അവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. കാരണം അസാ അൻ യൻഫഅന, നമുക്കവൻ ഉപകാരപ്പെട്ടേക്കാം. ഇവന്റെ മുഖം കണ്ടിട്ട് നല്ല ഉന്നതകുലജാതനായ ഒരു ചെറുപ്പക്കാരനാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇവനെ നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെട്ടേക്കാം, ഇവനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലക്ക്, ഭരണകൂടത്തിലെ ഉന്നത സ്ഥാനം വഹിക്കുന്ന ആള് എന്ന നിലക്കും അദ്ദേഹം ഒരുപക്ഷെ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ ഭാവിയിലുള്ള തനിക്ക് തന്റെ രാഷ്ട്രീയ കരുക്കൾ നീക്കാൻ ഉപയോഗപ്പെടുത്താം എന്നുമാകാം അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്തായിരുന്നാലും യൂസുഫ് നബിയെ പ്രത്യേകം പരിഗണിക്കണം എന്ന് അദ്ദേഹം ഭാര്യയോട് പറയുന്നു. ഔ നത്തഖിദഹു വലദ, അല്ലെങ്കിൽ അവനെ നമുക്ക് മകനായിട്ട് വളർത്താം, അവർക്ക് മക്കളില്ലായിരുന്നു എന്നും ഈ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ വീട്ടിലെ ഒരു ഉന്നതമായ സ്ഥാനം യൂസുഫ് നബി അലൈഹിസ്സലാമിന് ലഭിക്കുകയാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ. ഒരുപക്ഷെ 15ഓ 16ഓ വയസ്സുള്ള സമയത്തായിരിക്കണം അദ്ദേഹം വന്നിട്ടുണ്ടാകുക. നേരത്തെ സൂചിപ്പിച്ചു ബൈബിളിൽ 18 വയസ്സ് എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു കൗമാരപ്രായത്തിലാണ് അദ്ദേഹം ഈ കൊട്ടാരത്തിലെത്തുന്നത്. ആ സമയത്ത് തന്നെ വീട്ടിന്റെ കാര്യങ്ങൾ, ഈ മന്ത്രിയുടെ, പ്രധാനമന്ത്രിയുടെ വീടിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരു കാര്യക്കാരനായി, വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളായി യൂസുഫ് മാറിയിരുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ആയത്തിന്റെ ബാക്കി ഭാഗത്ത് മുശ്രിക്കുകളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് കൂടി അള്ളാഹു പറയുകയാണ്. മുശ്രിക്കുകൾ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, എങ്ങനെയാണ് ബനു ഇസ്രായേല്യർ ഈജിപ്തിലെത്തിയത്? ആ ചോദ്യത്തിന് കൂടിയുള്ള ഉത്തരമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല 21-ാം ആയത്തിലെ ബാക്കി ഭാഗങ്ങൾ തുടർന്ന് പറയുന്നത്. വകദാലിക മക്കന്നാ ലിയൂസുഫ ഫിൽ അർള് വലിനുഅല്ലിമഹു മിൻ തഅ്വീലിൽ അഹാദീസ് വല്ലാഹു ഗാലിബുൻ അലാ അംരി വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. അങ്ങനെ നാം യൂസുഫിന് ഭൂമിയിൽ സൗകര്യമൊരുക്കിക്കൊടുത്തു. വകദാലിക മക്കന്നാ ലിയൂസുഫ്, യൂസുഫിന് സൗകര്യങ്ങളും അധികാരങ്ങളും ആവശ്യങ്ങൾ നിറവേറ്റാൻ പാകത്തിലുള്ള സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിക്കൊടുത്തു. വകദാലിക മക്കന്നാ ലിയൂസുഫ് ഫിൽ അർൾ, ഭൂമിയിൽ. അപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിലെത്തിയത് അങ്ങനെയാണ് എന്നും ഈജിപ്തിലെ കൊട്ടാരത്തിൽ വാസം തുടങ്ങിയത് അങ്ങനെയാണ് എന്നും അങ്ങനെയാണ് പിന്നീട് ബനൂ ഇസ്രായേല്യർ അങ്ങോട്ട് ഈജിപ്തിലേക്ക് ചേക്കേറിയത് എന്നും സൂചിപ്പിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല. വകദാലിക മക്കന്നാ ലിയൂസുഫ ഫിൽ അർൾ, അങ്ങനെയാണ് ഭൂമിയിൽ നാട്ടിൽ യൂസുഫ് നബിക്ക് നാം സൗകര്യം ചെയ്തു കൊടുത്തത്. ഇതുവരെ യൂസുഫ് നബി വലിയ പ്രയാസത്തിലായിരുന്നു. സഹോദരന്മാരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പീഡനങ്ങൾ ഇതൊക്കെ സഹിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം വളർന്നത്. എന്നാൽ കൊട്ടാരത്തിലെത്തിയതു മുതൽ അദ്ദേഹം പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജീവിതത്തിന്റെ പുതിയൊരു മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വകദാലിക മക്കന്നാ ലിയൂസുഫ ഫിൽ അർൾ, അങ്ങനെ നാം ഭൂമിയിൽ യൂസുഫ് നബിക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. വലിനുഅല്ലിമഹു മിൻ തഅ്വീലിൽ അഹാദീസ്, സംഭവങ്ങളുടെ പരിണിതി, സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം, ഇതൊക്കെ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടി പ്രായോഗികമായി ജീവിതത്തിന്റെ വരാൻ പോകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിച്ച് മനസ്സിലാക്കി പ്രവചിക്കുന്ന രൂപത്തിലുള്ള കഴിവുകൾ അദ്ദേഹത്തിന് നേടിയെടുക്കാനുള്ള ഒരു സൗകര്യം കൂടിയാണ് ഈ പുതുതായ അന്തരീക്ഷം, ഈ പുതിയ അവസ്ഥ, ഈ പുതിയ കൊട്ടാരം എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുകയാണ്. വല്ലാഹു ഗാലിബുൻ അലാ അംരി, അല്ലാഹു സുബ്ഹാനഹു വതആല തന്റെ തീരുമാനം, തന്റെ കൽപ്പനകൾ പൂർണ്ണമായും നടപ്പാക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിനാണ് അതിന്റെ എല്ലാ നിയന്ത്രണവും. യൂസുഫിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് സഹോദരന്മാർ കിണറ്റിലിട്ടത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ യൂസുഫിനെ കൊട്ടാരത്തിലെത്തിച്ചു. ഒരർത്ഥത്തിൽ സഹോദരന്മാരുടെ കാര്യം, അവർ ഉദ്ദേശിച്ച കാര്യം പരാജയപ്പെടുകയും അള്ളാഹുവിന്റെ തീരുമാനം വിജയിക്കുകയുമാണ്. വല്ലാഹു ഗാലിബുൻ അലാ അംരി, തന്റെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നിടത്ത് അള്ളാഹു വിജയിക്കുന്നവനാണ്. അള്ളാഹുവിന്റെ തീരുമാനമാണ് കൃത്യമായി നടപ്പാക്കുക, അതാണ് ഭൂമിയിൽ നടപ്പാവുക. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ മനുഷ്യരിൽ അധിക ആളുകളും അത് അറിയുന്നില്ല.
അപ്പോൾ യൂസുഫ് നബിക്ക് പ്രായോഗികമായ പരിശീലനം ലഭിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് യൂസുഫ് നബിയെ അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടുചെന്നെത്തിക്കുകയാണ്. വളരെ കുറഞ്ഞ ജീവിത പരിചയം മാത്രമാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിന് ലഭിച്ചിട്ടുള്ളത്. ഒരു ഗ്രാമീണാന്തരീക്ഷത്തിൽ, അത് തന്നെ പുറത്തേക്കൊന്നും വല്ലാതെ പോകാത്ത രൂപത്തിൽ വീട്ടിനകത്ത് മാത്രം ജീവിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാം. എന്നാൽ ഇത് പുറത്തേക്ക്, പുറം ലോകത്തേക്ക് വന്നു എന്ന് മാത്രമല്ല, ആ നാട്ടിലെ പ്രഗത്ഭനായ ഭരണാധികാരിയുടെ അടുത്തയാളുടെ വീട്ടിൽ തന്നെ തന്റെ ജീവിത പരിശീലനത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല കളരിയൊരുക്കുകയാണ്. ഇബ്രാഹിം നബിയുടെ പാരമ്പര്യത്തിൽ പടച്ചവനെ പേടിയും ദീനീ ബോധവും സ്വഭാവവുമൊക്കെ അദ്ദേഹത്തിന് പാരമ്പര്യമായി ലഭിച്ചിട്ടുണ്ട്. യാക്കൂബ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന് നൽകിയിട്ടുമുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നാഗരികമായ ഭരണപരമായ വിജ്ഞാനങ്ങൾ, സാഹചര്യങ്ങൾ, പരിശീലനങ്ങൾ അതൊക്കെ ലഭിക്കാൻ വേണ്ടി ഈജിപ്തിലെ രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖന്റെ വീട്ടിൽ തന്നെ വളരാനുള്ള സൗകര്യം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുകയാണ്. അങ്ങനെ അദ്ദേഹം ആ പ്രധാനമന്ത്രിയുടെ കൊട്ടാരത്തിൽ സകല സ്വാതന്ത്ര്യവും അനുഭവിച്ച് വളരുകയാണ്. വലമ്മാ ബലഗ അശുദ്ധഹു ആതൈനാഹു ഹുക്മൻ വഇൽമ വകദാലിക നജ്സിൽ മുഹ്സിനീൻ. അങ്ങനെ സമ്പൂർണ്ണ വളർച്ച പ്രാപിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം പൂർണ്ണ യൗവനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ആതൈനാഹു ഹുക്മൻ വഇൽമ, തീരുമാന അധികാരവും തീരുമാന ശക്തിയും അറിവും നാം അദ്ദേഹത്തിന് നൽകി. അറിവുണ്ടായതുകൊണ്ട് മാത്രം ഒരാൾക്ക് ശരിയായ തീരുമാനമെടുക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. അറിവുള്ളതോടൊപ്പം തന്നെ യഥാവിധി ശരിയായ തീരുമാനമെടുക്കാനുള്ള കഴിവ്, അതാണ് ഹുക്മ് എന്ന് പറയുന്നത്. ശരിയേത് തെറ്റേത് എന്ന് വ്യവച്ഛേദിച്ചറിയാനുള്ള ശക്തി, വിവേകം, കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ്, അതിൽ പെട്ടെന്ന് തന്നെ വിധി പറയാനുള്ള കഴിവ്, ഇതൊക്കെയാണ് ഹുക്കും എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് യുവത്വമെത്തിയപ്പോൾ, സമ്പൂർണ്ണ യുവത്വത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അള്ളാഹു പറയുന്നു ആതൈനാഹു ഹുക്മൻ വഇൽമ, അദ്ദേഹത്തിന് തീരുമാന ശക്തിയും അറിവും നാം നൽകി. ഇത് പ്രവാചകന്മാർക്ക് പ്രവാചകത്വം നൽകുന്നതിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് തഫ്സീറുകളിലൊക്കെ കാണാം. ഒരുപക്ഷെ ആ സമയത്ത് യൂസുഫ് നബിയെ പ്രവാചകനായി നിയോഗിച്ചിരിക്കാം, അള്ളാഹു അലം. വകദാലിക നജ്സിൽ മുഹ്സിനീൻ, സൽക്കർമ്മികൾക്ക് കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ ഏറ്റവും നന്നായി ചെയ്യുന്നവർക്ക് അങ്ങനെയാണ് നാം പ്രതിഫലം നൽകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോൾ ഇത് യൂസുഫ് നബി അലൈഹിസ്സലാമിന് മാത്രമല്ല, ശരിയായ രൂപത്തിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആർക്കും ഇത്തരത്തിൽ ഹുക്മും ഇൽമും അറിവും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുമൊക്കെ നൽകും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വകദാലിക നജ്സിൽ മുഹ്സിനീൻ, അങ്ങനെയാണ് സൽക്കർമ്മികൾക്ക് സച്ചരിതർക്ക് നാം പ്രതിഫലം നൽകുന്നത്. തുടർന്ന് 23-ാമത്തെ ആയത്തിൽ വറാവദതുഹു അല്ലതീ ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സിഹി, യൂസുഫ് താമസിക്കുന്ന വീട്ടിലെ പെണ്ണ് അയാളെ വശീകരിക്കാൻ ശ്രമിച്ചു. വഗല്ലഖത്തിൽ അബ്വാബ്, അവൾ വാതിലുകളൊക്കെ മുറുക്കെ അടച്ചു കളഞ്ഞു. വഖാലത്ത് ഹൈതലക്, എന്നിട്ടവൾ പറഞ്ഞു, വരൂ, എന്റെ അടുത്തേക്ക് വരൂ, നിനക്ക് വേണ്ടി ഞാനിതാ ഒരുങ്ങിയിരിക്കുന്നു. ഖാല, യൂസുഫ് നബി അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, മആദല്ലാഹ്, അല്ലാഹുവിൽ ശരണം, അല്ലാഹുവിൽ രക്ഷ. ഇന്നഹു റബ്ബി അഹ്സന മസ്വായ, തീർച്ചയായും അവനാണെന്റെ നാഥൻ, അവനാണെന്റെ യജമാനൻ, അവനെനിക്ക് നല്ല സൗകര്യവും സ്ഥാനവുമൊക്കെ നൽകിയിരിക്കുന്നു. ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, ഒരിക്കലും അക്രമികൾ അതിക്രമികൾ വിജയിക്കുകയില്ല. അപ്പോൾ വീട്ടിലുള്ള ഈ സ്ത്രീ അഥവാ സുലൈഖ വീട്ടിലേക്ക് യൂസുഫ് എന്ന കൗമാരപ്രായക്കാരൻ വന്നപ്പോൾ വളരെ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി പെരുമാറിയെങ്കിലും അവനെ ഒരു മകനായിട്ട് കാണാൻ ഭർത്താവ് ആവശ്യപ്പെട്ടതൊക്കെ പരിഗണിച്ചുവെങ്കിലും, എന്നാൽ കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യൂസുഫ് നബി പൂർണ്ണ യൗവനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ, യുവ കോമളനായി മാറിയപ്പോൾ, നല്ല ഒരു ഒത്ത പുരുഷനായി മാറിയപ്പോൾ ഈ സ്ത്രീക്ക് അദ്ദേഹത്തെ മകനായി കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ തന്റെ സ്വാർത്ഥ താൽപര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, തന്റെ വികാര ശമനത്തിന് വേണ്ടി അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമിച്ചത്. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമയെ പ്രലോഭിപ്പിക്കാനാണ് അവർ ശ്രമിച്ചത്. അതാണ് 23-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ആ ആയത്തിന്റെ വിശദീകരണവും തുടർന്നുള്ള സംഭവങ്ങളും നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.